Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ആക്രമിക്കാൻ ശ്രമിച്ചവർ ഭരണഘടന ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ശക്തികളാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം.എൽ.എ.
രാജ്യത്തിന്റെ ബഹുസ്വരതയ്ക്കും മതസാഹോദര്യത്തിനുമേറ്റ കളങ്കമാണിതെന്നും വ്യക്തമാക്കി. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളുടെ പേരിൽ എടുത്ത കള്ളക്കേസ് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ വിശദമായി കൊണ്ട് പാലോളി കാര്യങ്ങളൊക്കെ ഇവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, ഇത് കേവലം ഒരു സന്യാസിമാർക്കെതിരെ, കന്യാസ്ത്രീകൾക്കെതിരെയുള്ള ഒരു ആക്രമണം മാത്രമല്ല. ഇന്ന് നാട് ഭരിക്കുന്ന ബിജെപി യഥാർത്ഥത്തിൽ ഇത് ഇന്ത്യൻ ഭരണഘടനക്ക് നേരെയുള്ള ഒരു വലിയ ഭീഷണിയായിട്ടാണ് നമ്മൾ കാണേണ്ടത് എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഇത് ഒന്നും രണ്ടും ആക്രമണങ്ങളല്ല. ഇതിന്റെ കണക്കുകൾ പരിശോധിച്ചപ്പോൾ തന്നെ കാണുന്നത് 2024-ൽ മാത്രം 734 ആക്രമണങ്ങളാണ് ഉണ്ടായത്. 2023-ൽ 800-ഓളം ആക്രമണങ്ങൾ ഉണ്ടായി. ഈ വർഷം ഏകദേശം ഓഗസ്റ്റ് മാസമായപ്പോഴേക്കും 438 ആക്രമണങ്ങൾ, ഇതുപോലുള്ള ആക്രമണങ്ങൾ ഉണ്ടായി ഇന്ത്യ രാജ്യത്ത് എന്നാണ് കണക്കുകൾ നമ്മളോട് പറയുന്നത്. അപ്പൊ ഇതിനെ ഒറ്റയിട്ട സംഭവമായി നമുക്ക് ആർക്കും കാണാൻ സാധിക്കില്ല. നിങ്ങൾക്കറിയാം, ഇന്ന് രാജ്യം ഭരിക്കുന്ന ബിജെപി, അല്ലെങ്കിൽ അവരെ പിന്തുണക്കുന്ന ആർഎസ്എസ് കഴിഞ്ഞ കാലത്ത് അവർ നടത്തിയ ഓരോ സമരങ്ങളും ആശയങ്ങളും ഇടപെടലുകളും ഒക്കെ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിക്കാൻ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി വിളിച്ചു ചേർത്ത് ആ ഭരണഘടന, ഇന്ത്യയുടെ മഹത്തരമായ ഭരണഘടന, ഏകദേശം 2 വർഷത്തോളം കാലം സഭ സമ്മേളിച്ചിട്ടാണ് ആ ഭരണഘടന അംഗീകരിച്ചത്. ഇന്ത്യയിലെ ഓരോ പൗരനും ഓരോ ഭാഷക്കാരനും ഓരോ ജാതിക്കാരനും ഓരോ ഗോത്രക്കാരനും ഓരോ മതക്കാരനും അവരുടെ ഒക്കെ ആശയങ്ങൾ അറിഞ്ഞ് അവർക്കൊക്കെ സംരക്ഷണം നൽകുന്ന ഇത്ര വിപുലമായ, ലോകത്തെ ഏറ്റവും കൂടുതൽ പേജുകളുള്ള ഒരു ഭരണഘടന, 2 വർഷത്തോളം കാലം സംവാദങ്ങളും ചർച്ചകളും നടത്തി രൂപീകരിച്ച ഭരണഘടന, ആ ഭരണഘടന പിറന്നു വീണപ്പോൾ അതിന്റെ പിറ്റേ ദിവസം ആർഎസ്എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിൽ എഴുതിയത്, ഈ ഭരണഘടന ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. അതിന് കാരണം ഇത് മനുസ്മൃതിയുമായി ബന്ധമില്ലാത്ത ഭരണഘടനയാണ്. ഇത് വൈദേശിക രാജ്യങ്ങളിൽ നിന്ന് തുന്നിച്ചേർത്തുണ്ടാക്കിയ ഭരണഘടനയാണ്. അതുകൊണ്ട് ഈ ഭരണഘടന, ഈ ഒരു മതേതര ഭരണഘടന ഞങ്ങൾ അംഗീകരിക്കുന്ന പ്രശ്നമില്ല. ആരാ പറയുന്നത്? ആർഎസ്എസ് പറയാ.
രാജ്യത്തിന്റെ മതേതരത്വം തകർക്കാനുള്ള സംഘപരിവാർ ഫാസിസ്റ്റ് നീക്കമാണിത്. ഇന്ന് ക്രൈസ്തവരാണെങ്കിലും നാളെ മുസൽമാരും അവസാനം ഹൈന്ദവരുമാകും ഇരകൾ. വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അപ്പുറം ഇന്ത്യൻ ജനത ഒന്നായി പോരാടണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. V A Kareem, A Gopinath, M K Balakrishnan, Ameer Pottammal, C Suresh Kumar, N M Basheer, C Venugopal, Vallanchira Abdulla, Sherry George തുടങ്ങിയവർ സംസാരിച്ചു.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.